എന്താണ് ഈ നിമിഷത്തിൽ നിങ്ങൾക്ക് തോന്നുന്നത്? പറയൂ.
എനിക്ക് തോന്നുന്ന കേക്ക് കെട്ടി.
പങ്കുവയ്ക്കൂ. കറങ്ങാം, നമുക്ക് ഒരുമിച്ച് കറങ്ങ്.
പാടൂ
Hello friends, welcome back to Olum Njanum.
Welcome back to Olum Njanum. പറഞ്ഞോളൂ.
അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ അശ്വതിയുടെ, നമ്മുടെ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആണ്. അത് നമ്മൾ എൻജോയ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത് എവിടാന്നറിയാമോ? The next chapter എന്ന് പറഞ്ഞാ ഇതൊരു റെസ്റ്റോറന്റ് അല്ലേ?
അതുപോലെ പാർട്ടി അങ്ങനെ
ആ
പാർട്ടിയൊക്കെ നടത്താൻ പറ്റിയല്ലേ?
എല്ലാം ഉള്ളത്.
പാർട്ടിയൊക്കെ ഇവിടെ വന്നപ്പോഴേ ഞങ്ങക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അകത്ത് ആംബിയൻസ് ഒക്കെ നല്ലതാ.
ഞാൻ അകത്തെ
അടിപൊളിയല്ലേ? നീ മുന്നേ വന്നിട്ടുണ്ട്.
ആ, ഞാൻ മുന്നേ വന്നിട്ടുണ്ട്.
ഓ വന്നിട്ടുണ്ടല്ലേ?
ഓക്കേ,
ഓ, അപ്പൊ നമുക്ക് അകത്തോട്ട് പോവാം.
അപ്പൊ നമുക്ക് ഉള്ളിലോട്ട് പോവാല്ലേ?
അകത്ത് നല്ല വ്യൂ ഒക്കെ ഉണ്ട്.
ഓ, നല്ല വ്യൂ ഉണ്ട്.
നല്ല വ്യൂ.
അപ്പൊ നമുക്ക് അകത്തോട്ട് welcome madam, welcome.
yes.
ഓക്കെ, അപ്പൊ ഇതാ ബർത്ത്ഡേ ബോയ് ഒക്കെ വന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആ കേക്കിലാണ് എല്ലാവരുടെയും നോട്ടം. ആ താഴെ നിൽക്കുന്ന കുട്ടിപ്പട്ടാളത്തിന്റെ
അതെ, ഇവിടെ ഇങ്ങനെയുണ്ട്.
അവൻ
ബദ്രി നക്കും വേണമെങ്കിൽ ബദ്രിക്ക് ഹൈറ്റിനുള്ളതേ ഉള്ളൂ.
ബദ്രി ഏത്തോ ബദ്രി കാട്ടി കൊടുക്കാം. എത്ര നേരം ഒരു ബർത്ത്ഡേ സോങ് ഇവിടെ
കട്ട് ചെയ്യാം. അവർക്ക് സെലക്ട് ചെയ്തെടുക്കണ്ടേ?
കിട്ടിയില്ലടാ.
സന്തോഷ ജന്മദിനം.
എന്താണ് ഈ നിമിഷത്തിൽ നിങ്ങൾക്ക് തോന്നുന്നത്? പറയൂ, പങ്കുവയ്ക്കൂ.
എനിക്ക് തോന്നുന്ന കേക്ക് കെട്ടി.
ഈ പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോയത് എന്തുകൊണ്ട് നല്ലതായെന്ന് തോന്നുന്നു.
നല്ലതായെന്ന് തോന്നുന്നു അല്ലേ?
തിന്നാനാ.
അത് ശരിയാ, അംഗീകരിക്കുന്നു.
അതെ,
ഞാൻ കൈ
തീരെ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു മുത്തു സ്വത്താണത്.
ആളാണല്ലേ? ആ,
അത്
അങ്ങനെ മൂന്ന് മക്കളുടെ അച്ഛനും അമ്മയായ
പാവങ്ങൾ.
എന്നെ എടുക്കേണ്ടത്. എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
കുറെ നേരം ഇവിടെ വെച്ച് വെയിറ്റ് ചെയ്യുന്നു.
എനിക്കൊന്നും പറയാനില്ല. കേക്ക് മേടിക്കാൻ കേക്ക് തിന്നാറെന്ന് അത്രയാണ്.
ഒരു പാട്ടിട്ടൂടെ?
അല്ല, ആ പാട്ടിടാൻ പോയ ആളെയും കൂടെ ഒന്ന് കവർ ചെയ്യാം നമുക്ക്.
വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ.
മൈക്ക് ഉണ്ടായിരുന്നു, ഞാനൊരു പാട്ട് പാടായിരുന്നു.
മൈക്ക് വേണമെന്നില്ല.
മൈക്ക് കിട്ടും, ഒരു പാട്ട് പാടാനായിരുന്നു.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. എല്ലാരും പിടിച്ചോ, എല്ലാരും പിടിച്ചോ, എല്ലാരും പിടിച്ചോ.
Birthday, happy birthday.
ആ കൈ കിട്ടുന്നില്ല. ആ ഇവൻ കേക്കിൽ വീഴോ?
തൊടുന്നില്ല കേട്ടോ ബദ്രി.
ആ വിട്ടോ വിട്ടോ, പിടി പിടി.
വിടാനല്ല തന്നെ വിടും.
ആ ബദ്രി ഒന്ന് കൈ വിടൂ പ്ലീസ്.
തുള്ളി
എല്ലാരും കൊടുക്ക, എല്ലാരും കൊടുക്ക, എല്ലാരും കൊടുക്ക. ബദ്രി അടങ്ങ,
ഞാൻ ചോദിച്ചപ്പോ വാങ്ങിച്ചില്ലടാ.
അവന് മതിയായ
കൊടുക്ക, എല്ലാരും വായിക്ക് കൊടുക്ക.
ഞാൻ തന്നല്ലേ നിനക്ക്?
അയ്യോടാ
ആദ്യം അത് വായി വെച്ചിട്ട് തിരിച്ചു.
എവിടെ കേക്ക് വീഴാതെ, കേക്ക് വീഴാതെ, കേക്ക്.
എടാ കേക്ക് വീഴല്ലേ കുഞ്ഞാ.
ആ ആ ആർത്തടിച്ച് പിടിച്ചോ, പിന്നെ പിടിച്ചോ.
പാവം, ഒരു കുഞ്ഞു വായുണ്ട്.
മാറ്റി മാറ്, എല്ലാരും മാറ്.
എല്ലാരും മാറും.
ആ ആ കട്ടിക്കാം, വെയിറ്റ്. ആ അതൊക്കെ നിങ്ങൾ എടുത്തോണ്ട് പോയിക്കോളൂ.
എടുക്കുന്നു. ഞാൻ ഇവിടെ വെറുതെ
അത്
ഇങ്ങനെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇത്ര നേരം വീഡിയോ എടുക്കണേ, ഞാൻ വീഡിയോയിലൊന്നും കിട്ടിയില്ല.
കിട്ടിയില്ല, ഇപ്പോഴാണ് ഓളെ കിട്ടിയത്. ഓളാണ് വീഡിയോ എടുത്തോണ്ട് നടന്നത്.
ഒരു ചെറിയ ഒരു ചെറിയ ഒരു ചെറിയ ഒരു ചെറിയ.
ആ ചെറിയ കിട്ടിയല്ലോ.
പറഞ്ഞോളൂ. ഇതാ ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ നിന്ന് കുറച്ച് സ്റ്റാർട്ടേഴ്സ് ഒക്കെ കഴിച്ചു കഴിഞ്ഞപ്പോ നമുക്ക് അന്താക്ഷരി സ്റ്റാർട്ട് ചെയ്യാൻ ഓർത്തു.
ആ, കരിക്കും വെള്ളം, കരിക്ക് വെള്ളം വേണം. അതേ പറഞ്ഞാൽ ഇച്ചിരി ജീരകം. കരിക്ക് രണ്ടെണ്ണം മേടിച്ചു കഴിഞ്ഞാൽ നാല് പെഗ് സുഖം.
ബോയ്സ് ഗേൾസ് ആയിരിക്കും അല്ലേ?
ബോയ്സ് എന്ന് പറയാൻ ഇവിടെ കുറച്ച് പീക്കിരികളും.
ആ, ഇഞ്ചിയും പച്ചമുളകും നാരങ്ങ.
അവര് ആ പപ്പന്മാരെയാണ് നമ്മൾ ബോയ്സ് എന്ന് വിളിച്ചേക്കുന്നത്.
അതന്നെ, അതന്നെ, സെയിം സെയിം. ജിഞ്ചർ വേണം.
Guys, an outfit 1 out of 10 rate.
ഇഞ്ചിയും പച്ചമുളകും കൂടെ.
Oh my
ചെയ്തിട്ട് ചവച്ചെടുക്കുക.
അപ്പൊ ഒരു കൈ കൊണ്ട് തന്നെ ഇത്ര.
കൈ, സോറി, കൈയൊക്കെ വരുന്നുണ്ട്.
അപ്പൊ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകട്ടോ.
നമ്മള് പണ്ട് ആദ്യമായിട്ട് വീട്ടിൽ അടിച്ചപ്പോഴല്ലേ
നമ്മുടെ ഗായിക അങ്ങോട്ടേക്ക് മാറിയിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയുമ്പോഴേക്കും സൂപ്പ് വന്നു.
സൂപ്പർ.
ഇനിയിപ്പോ രോഹിതൊക്കെ ഇനി സ്റ്റാർട്ട് ചെയ്യണമെന്നില്ല.
സൂപ്പ് വന്നു. ഇനി ഞാൻ സൂപ്പ് കുടിച്ചിട്ടുള്ളൂ.
ആ,
എങ്ങനെയാണ് ഇടേണ്ടത്?
ഇത് ഞാൻ കൊണ്ടുപോയിട്ട് അവിടെ പൊടിച്ചങ്ങിടും.
സൂപ്പ് കഴിക്കേണ്ടത്
ഇത് നിങ്ങൾക്കുള്ളതാണ്.
ഓ, ഞാനോർത്ത് സൂപ്പിൽ എന്തോ പ്രത്യേകമായിട്ട് ചെയ്യാൻ പോകുന്നു.
ഒന്നുമില്ല, ഇത് പൊടിച്ചിടണം. ബ്രെഡ് ക്രംസിന് പകരം ഇത് അത്രേ ഉള്ളൂ.
യെസ്, ഇത് എന്താണ്, മിക്സറാണോ?
സൂപ്പിൽ ഇത് പൊടിച്ചിടണം.
മറ്റേ നമ്മുടെ ഇതില്ലേ, നൂഡിൽസ് ഇല്ലേ, നൂഡിൽസ് വറുത്തെടുക്കുന്നത്.
ആ നൂഡിൽസ് വറുത്തിടുന്ന സാധനമാണ് ബ്രെഡ് ക്രംസിന് പകരം.
നൂഡിൽസ് ഫ്രൈ അല്ലേ അത്? അതെ, ಇಂದು ಜ್ಯೂಸ್ ಎದಕ್ಕೆ ಬರ್ತಾ ಇತ್ತು.
റെഡി, സ്റ്റാർട്ട് ചെയ്ടി.
അത് പൊടിച്ചിടണമായിരുന്നു.
ഫാൻ വേണോ? ചൂടെടുക്കുന്നെങ്കിൽ ഫാൻ.
വേണ്ട വേണ്ട വേണ്ട, തണു അല്ല, ചൂടൊന്നുമില്ല.
ഇത് തമിഴ് മലയാളമോ?
അശ്വതി, നമ്മുടെ ഗായിക ഇവിടെ ഇരിപ്പുണ്ട്.
पांच लेके आए हो क्या?
അപ്പൊ നമ്മള് ഫസ്റ്റ് നമുക്ക് ആ വെച്ച് തുടങ്ങാം അല്ലേ?
पांच लेके आए हो क्या? हाँ, ठीक है, नो प्रॉब्लम।
സ്റ്റാർട്ട് ചെയ്തോ.
ആ വെച്ചിട്ട് നമ്മളെ പാട്ട് ഏത് പാട്ടാ?
पाइनएप्पल उसको दे दो। चार ही बोला था, चार ही बोला।
കണ്ണുമായി കാത്തിരുന്നു
अंदाजे अभी रखो।
നിന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേങ്കിളി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ആ ജ്യൂസ് മൊത്തം തട്ടി കളഞ്ഞിട്ട്
ഇവിടെ ഓരോ സാധനങ്ങളായി തട്ടിമറിച്ചുകൊണ്ടേയിരിക്കുന്നു.
ആ, കാരണം നമ്മുടെ കുറെ മൂന്ന് വീരന്മാരുണ്ട്, അൻവി, ആദി, ബദ്രി. മഹീനെയും കൊണ്ട് അത്ര, അതായത് ബർത്ത്ഡേ ബോയിനെയും കൊണ്ട് അത്ര പ്രശ്നമില്ല.
പേടിക്കണം, പേടിച്ചാ.
ആയിട്ടില്ലല്ലോ അവൻ.
അതാ അവനായിട്ടില്ല. അവനത് അവര് ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ജ്യൂസ് അവിടെ കമത്തിയിട്ടുണ്ട്.
ഇപ്പൊ വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ അവൻ.
അതെ, അതിന്റെ ഇടയിൽ അന്റായി അവിടുന്ന് നൈസായിട്ട് കൊച്ചുങ്ങളുടെ ജ്യൂസ് അടിച്ചു മാറ്റി കുടിക്കുന്നുണ്ട്.
നടേ വാട്ടർമെലൻ കൂടി ഇതിന്റെ ഫേവറേറ്റ് അല്ലേ?
നിന്നെ ഞാൻ എന്നിൽ നിന്നും പറന്നകന്നൊരു
പൈങ്കിളി മലർത്തേൻ കിളി,
ഒരക്ഷരം
മലർത്തേൻ കിളി, തേൻ കിളി
നമ്മുടെ പാട്ടിന്റെ രാജാവ് എന്താ അവിടെ അനങ്ങുന്നില്ലെന്നാണ് തോന്നുന്നത്. അല്ല,
എനിക്കറിയത്തില്ല, നീ ഇട്, എനിക്ക് പയ്യെ പയ്യെ വരുത്തുള്ളൂ.
ഇപ്പം നമ്മളെണ്ണോ.
ടിക് ടിക് വൺ.
ദേവിയല്ലോ നീ.
ആണ്.
എല്ലാരും കൂടെ പഠിക്കോ?
പിന്നെ
പുണ്യമല്ലോ നീ. ഓ ആ
അക്ഷരം പറയാറില്ല.
ലായോ? എവിടെ ലായ?
അല്ല,
നായ. ഓക്കെ.
പുണ്യമല്ലോ നീ. നാ നാ നാ.
നന്ദലാല നന്ദലാല മാറിവില്ലോ.
അത് മൊത്തം കുടിച്ചോ, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ഡ്യൂട്ടി.
രാധയ്ക്കും മാല മാല
എത്തുന്നു
മായ പെണ്ണേ നീയൊരു മായ.
മായ മാ മാ മാ.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്, മനസ്സിനുള്ളിൽ മാറിക്കാവടി ചിന്തും ചിന്തുണ്ടേ. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്, മനസ്സിനുള്ളിൽ മാറിക്കാവടി ചിന്തും ചിന്തുണ്ടേ.
ഓ ഓ
ഉണ്ണികളെ ഒരു കഥ പറയാം.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ.
പൂങ്കാറ്റിലോ
പാ പാ പാ.
പാൽനിലാവിൽ
ഏ
മനസ്സിൽ
കണ്ണുനീരില്ല.
കണ്ണുനീരില്ല. ഈ
ഇന്നലെ എന്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കുതിയില്ലേ, കാറ്റിൻ മൺവിളക്കുതിയില്ലേ, കാറ്റിന്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്ക് നിന്നില്ലേ, ഞാൻ ഒറ്റയ്ക്ക് നിന്നില്ലേ. നാ നാ നാ
നാഥ നിന്നെ
നാ. Tick tick 1, tick tick 2, tick 3.
ഇരുന്നു.
ഇരുന്നോ? ഈ
ഇന്ന്
ഒളിച്ചെന്ന്
നിന്റെ മുഖം ചുമന്നിട്ടില്ല, പൊട്ടുകുത്താൻ അറിയില്ല, കണ്ണെഴുതാൻ അറിയില്ല, എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി, ഓ എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി.
ഓടുന്ന പാൽ നീല അത് പാടി.
പാടി.
നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം പാടാം.
ഈറം കണ്ടു നീരത്തെങ്കിൽ കാറ്റിൻ കൈകൾ താളം തൊട്ട് താളത്തൊമ്പത്തിൽ പാടൂ കാട്ടുമയിലേ, കൂടെയാടൂ ചോലമയിലേ. മാ മാ ആരോമൽ കോണിലെന്റെ ജീവന്റെ ജീവനിരിപ്പോ,
സത്യം പറഞ്ഞോ, ആരാ ആരാ അത്?
ജീവനിരിപ്പോ. ഈ ഈ
ഇവിടെ ബെത്തിന് സൈഡിൽ ഇരുന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേക്കൊക്കെ.
എന്ത് നോക്കാം, പമ്പലൊക്കെ സംബന്ധത്തിലെ മാമലഹാസന്റെ പാട്ട്. അയ്യാ.
മാമല വാസന.
ഞങ്ങള് പെട്ടെന്ന് ഞങ്ങള്
പറ പറ പറക്കുന്തളിക.
ഇത് മനുഷ്യനെ കറക്കുന്തളിക.
പറക്കുന്തളിക.
ഫുഡ് വന്നെന്നോർത്ത് ആരും പാട്ട് നിർത്തരുത്. ടിക് ടിക് 9.
ഇത് ഈ പാട്ട് മറ്റേ പാട്ട് ഷാർജ ടു ഷാർജയിലെ പാട്ട്.
രാവിന്റെ നിറ പോലെ വന്നല്ലോ.
എനിക്ക് 14-ാം
ഓടിപ്പോയിരിക്കുന്നു.
അത് അവര് ശരിക്കും ഓടിപ്പോയി.
ബാത്റൂമിൽ പോണെന്ന് പറഞ്ഞ് ഓടിപ്പോയി, രക്ഷപ്പെട്ടു.
ഞങ്ങളാണ് ജയിച്ചത്. ഞങ്ങൾ ലാസ്റ്റ് പായെന്ന അക്ഷരം മാത്രം എടുത്തല്ലേ?
അതെ, പാ മാത്രം. പാ വെച്ച് നമ്മൾ ഇഷ്ടംപോലെ പാട്ട് പാടി.
കൊറേ എടുത്ത് നമ്മുടെ കൊറേ കളക്ഷൻസ് ഉണ്ട്. അവരെന്നിട്ട്
തമിഴൊക്കെ വന്നപ്പോ പിന്നെ നമുക്ക് കിട്ടി ഒരുപാട്.
അങ്ങനെ അവര് തോറ്റിട്ട് തുന്നം പറഞ്ഞ് ഓടിയിട്ടുണ്ട്.
ഓടി ഇവിടെ എങ്ങും ഇല്ല, ഇവിടെ പരിസരത്തേ ഇല്ല അവര്.
ഇല്ല, അങ്ങനെ നമ്മൾ ജയിച്ചിരിക്ക. അയ്യേ നടക്കണ, shame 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 shame.
Okay,
അങ്ങനെ നമ്മുടെ ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം 10 മണിയൊക്കെ അല്ലേ? ആ അതെ.
നമ്മൾ മാത്രം ഒരു 3 ഫാമിലി.
ആ ജസ്റ്റ് എന്നാ എല്ലാരും കൂടെ വന്നിരിക്കുക, ഫുഡ് അടിക്കുക, അങ്ങനല്ലേ?
ആ, അത്രേ ഉള്ളൂ. അതെ അതെ,
പക്ഷെ ഇവിടെ എനിക്ക് ഈ ആംബിയൻസ് എല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അടിപൊളി ആംബിയൻസ് കേട്ടോ. സൂപ്പർ സ്ഥലമാണ്.
കാരണം ഒരു ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി ഒന്ന് അറേഞ്ച് ചെയ്യണമെങ്കിൽ ഇവിടെ വരുന്ന അടിപൊളിയായിരിക്കും.
സ്ഥലമൊക്കെ കറക്റ്റ് പറഞ്ഞു കൊടുക്കുക, എനിക്കറിയില്ല. ആ,
ഇതിന്റെ പേര്
പേര് നമുക്ക് മുതലാളി എടുക്കാം. ഈ സ്ഥലത്തിനെ കുറിച്ചൊന്ന് പറയോ?
ഈ സ്ഥലത്തിനെ കുറിച്ച്
നെക്സ്റ്റ്
ആ ആ,
നെക്സ്റ്റ് ചാപ്റ്റർ. പക്ഷെ അടിപൊളിയല്ലേ?
അടിപൊളിയാണ്. കാരണം ചെറിയൊരു
കാരണം ഒരു
അതിന്റെ വീഡിയോ എടുത്തു, ഞാൻ ബില്ല് കൊടുത്തിട്ട്.
ചെറിയൊരു
ആ പറഞ്ഞു, നീ പറഞ്ഞു.
അല്ല ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി ഒക്കെ നടത്തണമെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം മെയിനായിട്ടൊരു സ്റ്റേജ് ഉണ്ട്.
നമ്മളായിട്ട്
പിന്നെ ഇതുപോലെ ഹട്ടായിട്ട് കണ്ടോ ഒരുപാട് സ്ഥലമുണ്ട്. അത് ഒരുപാട് 10-20 പേർക്കൊക്കെ ഇരിക്കാനാണെങ്കിലുള്ള ഏരിയാസും ഉണ്ട്. പിന്നെ ഇനി വേറൊരു പാർട്ടി ഹാള് വേറൊരു ചെറുതായിട്ടും ദേ ഇവിടെ ഈ സൈഡിൽ തന്നെ ഉണ്ട്. ഇല്ല, നമ്മൾ 2-3-4 പേരെ ഉള്ളെങ്കിൽ അതിനുള്ള ഹട്ടും ഉണ്ട്. എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാം സർവീസും കാര്യങ്ങളെല്ലാം അടിപൊളിയായിരുന്നു. എനിക്കെല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഫുഡ്
പ്രോപ്പർ സ്ഥലം വരുന്നത്?
പ്രോപ്പർ സ്ഥലം വരുന്നത് ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് ലൊക്കേഷൻ ഉണ്ട്, അതായിരിക്കും ഏറ്റവും നല്ലത്.
നമ്മുടെ യെലഹങ്ക
എല്ലാം തന്നെ, പക്ഷെ ഗൂഗിൾ മാപ്പ് നോക്കി ഇങ്ങ് വന്നാൽ മതി.
അല്ലെ,
അടിപൊളി.
അത് തന്നെ
നമ്മുടെ ലൊക്കേഷനും എൻവയോൺമെന്റും കാര്യങ്ങളും ഒക്കെ അടിപൊളിയാണ്.
അടിപൊളിയാണ്. അപ്പൊ ഇനി ഞങ്ങൾക്ക് ഇവിടെ വരണമെന്ന് തന്നെയാണ് അല്ലേ? ഇനി എന്തായാലും ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ വന്നാൽ നമ്മൾ ഇവിടോട്ട് തന്നെ വരും, ഉറപ്പാണ്.
അതെ,
ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഏതായാലും അടിപൊളി പ്ലേസ് ആയിരുന്നു. ഒരു ചെറിയൊരു ബർത്ത്ഡേ പാർട്ടിയൊക്കെ ഒന്ന് അല്ലേ
അത്യാവശ്യം നല്ലൊരു പാർട്ടിയൊക്കെ നടത്താൻ പറ്റും
ആ,
നടത്താൻ
അല്ലേ?
നല്ല സ്ഥലമാണ്.
ഇവിടാണ്.
യലഹങ്കയിലാണ്. എല്ലാരും നോക്കി വരിക, അടിപൊളിയാണ്.
ഗൈസ്, ഞങ്ങൾ പോവാണ് ഗൈസ്. ഞാനും സ്റ്റെഫിയും കൂടെ ഇന്ന് നൈറ്റ് റൈഡിനാണ് പോണത്. അപ്പം ഞങ്ങളെന്നാ, അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, Subscribe.
like, share, subscribe.
ഇപ്പൊ ഒരു സ്വിഫ്റ്റിനിട്ട് ഒരു ഇടി കൊടുക്കുന്നതാണ്. ട്രിങ്.